അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ മഖ്‌സദ് നേതൃത്വം കൊടുക്കുന്ന മദ്രസ അധ്യാപക ട്രെയിനിങ് കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള അത്താറുഫ് എന്ന പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ രീതിയിൽ തയ്യാറാക്കപ്പെട്ട കെ ജി പാഠപുസ്തകം, ആ പാഠപുസ്തകം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും അധ്യാപക ട്രെയിനിങ് കോഴ്സിൽ പ്രതിപാദിച്ചത്. ഒരു കാര്യം ആദ്യമേ പറയുവാൻ ഉദ്ദേശിക്കുന്നു. വളരെയേറെ പ്രയോജനകരമായ ഒരു കെ ജി കുട്ടിയെ എങ്ങനെയാണ് ഒരു അധ്യാപകൻ സമീപിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് വളരെയേറെ പ്രയോജനകരമായ ഒരു ക്ലാസ്സായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷഫീഖ് മന്നാനി ഉസ്താദ് അവർ നെല്ലിക്കുഴി മേഖലയിൽ എടുത്ത ക്ലാസ്സിൽ നിന്നും പകർന്നു കിട്ടിയത്. കേവലം ഒരു അധ്യാപകൻ ആരായിരിക്കണം എന്നതിനപ്പുറം എങ്ങനെയാണ് കെ ജി കുട്ടികളുമായി ഒരു അധ്യാപകൻ ഇടപെടേണ്ടത്, എങ്ങനെയാണ് ക്ലാസ് റൂമുകൾ രസകരമാക്കുവാൻ കഴിയുക, കുട്ടികളുമായി എങ്ങനെയാണ് സ്നേഹത്തോടുകൂടി ക്ലാസ്സിൽ പെരുമാറാൻ കഴിയുക തുടങ്ങിയ ധാരാളം കാര്യങ്ങളാണ് ആ ക്ലാസ്സിൽ പ്രതിപാദിച്ചത്. കുട്ടികളുമായി ഇടപഴകുമ്പോൾ ക്ലാസ്സുകൾ രസകരമാക്കാൻ പറ്റിയ പല ടിപ്സുകളും അധ്യാപകർക്ക് അദ്ദേഹം പകർന്നു നൽകി. കേവലം ഇതൊരു കെ ജി ക്ലാസ്സിലെ അധ്യാപകർക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ്സായിട്ട് മാത്രം ഇതിനെ നാം കാണരുത്. വിദ്യാഭ്യാസ ബോർഡ് മേഖല മൊത്തം അവധി നൽകി ഈ ക്ലാസ് എടുക്കാൻ പറയുമ്പോൾ പല മാനേജ്മെന്റുകളും എന്തിനാണ് madrasa മൊത്തം അവധിയാക്കുന്നത്, കെ ജി ക്ലാസ്സിലെ പാഠപുസ്തകം പഠിപ്പിക്കുവാൻ ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരെ മാത്രം ക്ഷണിച്ചാൽ പോരെയോ തുടങ്ങിയ പല ന്യായങ്ങളും പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേവലം കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന അധ്യാപകരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ട്രെയിനിങ് കോഴ്സ് ആയിരുന്നില്ല. കെ ജി ക്ലാസ്സിൽ എങ്ങനെയാണോ പഠിപ്പിക്കേണ്ടത് അതേ രീതി മറ്റു ക്ലാസ്സുകളിലും പ്രായങ്ങൾക്കനുസരിച്ച് വകമാറ്റി അധ്യാപകരെ പരിശീലിപ്പിക്കുക എന്നുള്ള ഒരു രീതിയും ഈ ക്ലാസ്സിൽ ഉടനീളം കാണാൻ സാധിക്കും. തന്നെയുമല്ല, മാനേജ്മെന്റ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്നും ജോലി മാറി മറ്റൊരു സ്ഥാപനമായിട്ട് പോകുമ്പോൾ അവിടെ പഠിപ്പിക്കേണ്ട ക്ലാസ് ഏതാണെന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഒരു പക്ഷേ ഇവിടെ നാലാം ക്ലാസ് എടുക്കുന്ന ആ അധ്യാപകൻ മറ്റൊരു സ്ഥാപനത്തിലോട്ട് പോകുമ്പോൾ അവിടെ എടുക്കേണ്ടത് യു കെ ജി ക്ലാസ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണ് യു കെ ജി ക്ലാസ്സിലെ വിദ്യാർത്ഥികളുമായി ഇടപെടേണ്ടത് എന്ന് പഠിക്കണമെങ്കിൽ ഈ കോഴ്സ് ആ അധ്യാപകന് കിട്ടിയേ തീരൂ. അപ്പോൾ കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന അധ്യാപകർ മാത്രം പങ്കെടുത്താൽ മതി എന്നുള്ള ആ ന്യായം തീർച്ചയായും ഓരോ അധ്യാപകർക്കും കിട്ടേണ്ട അവരുടെ അവകാശങ്ങളെയാണ് തടഞ്ഞു വയ്ക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ അധ്യാപകരും പങ്കെടുക്കട്ടെ, എല്ലാ അധ്യാപകരും ഓരോ ക്ലാസ്സിലും പഠിക്കേണ്ട ക്ലാസ്സിൻ്റെ ശൈലി മനസ്സിലാക്കട്ടെ. ആ അതുവഴി നമ്മുടെ മക്കളെ വളരെ ഫലപ്രദമായ രീതിയിൽ എങ്ങനെയാണോ കെ ജി പാഠപുസ്തകം പഠിപ്പിക്കാൻ പറയുന്നത് ആ രീതിയിൽ പഠിപ്പിച്ചാൽ മാത്രമാണ് ആ പുതിയ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്ന പരിപൂർണമായ ലക്ഷ്യം പൂർത്തീകരിക്കാൻ അധ്യാപകർക്ക് കഴിയൂ. അപ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാത്ത അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും വിദ്യാഭ്യാസ ബോർഡ് ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരെ പെർഫെക്റ്റായി പ്രാവർത്തികമാക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ ഈ വിദ്യാഭ്യാസ ബോർഡിന് വളരെയേറെ അഭിനന്ദനങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പുതിയ രീതിയിൽ പുസ്തകം സജ്ജീകരിച്ച വിദ്യാഭ്യാസ ബോർഡ്, അതിന് സർവ്വ പിന്തുണയുമേകിയ maksad എന്ന ഒരു വിശാലമായ വിങ്, അല്ലാഹു തആല വലിയ പ്രതിഫലം ഇവർക്കെല്ലാം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.